രാജസ്ഥാനിൽ ഭജൻലാൽ ശർമ്മ സർക്കാർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. ദിയാകുമാരി, പ്രേംചന്ദ് ഭൈരവ എന്നിവർ ഉപമുഖ്യമന്ത്രിമാരായി ചുമതലയേൽക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയും ചടങ്ങിൽ പങ്കെടുക്കും. അതേസമയം പാർലമെന്റ് അതിക്രമ കേസിലെ മുഖ്യ സൂത്രധാരൻ ലളിത് ഝായെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതിക്രമത്തിന് പിന്നിലെ ഭീകരബന്ധം, പ്രതികളുടെ സാമ്പത്തിക സ്രോതസ് തുടങ്ങിയ കാര്യങ്ങളിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. വിവരങ്ങളുമായി ഗൗതം ചേരുന്നുണ്ട്. ഗൗതം, ആദ്യമായി രാജസ്ഥാനിൽ മുഖ്യമന്ത്രി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഉപമുഖ്യമന്ത്രിമാരും. മറ്റ് ക്യാബിനറ്റ് സംബന്ധിച്ച് ഒക്കെയുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്? വിവിധ വകുപ്പുകൾ ആരൊക്കെയായിരിക്കും എന്നുള്ളത് സംബന്ധിച്ച സൂചനകളൊക്കെ എന്തൊക്കെയാണ്?
ലക്ഷ്മി, ഇന്നിപ്പോൾ രാജസ്ഥാനിലും BJP സർക്കാർ അധികാരമേൽക്കാൻ പോവുകയാണ്. ഈ ക്യാബിനറ്റ് അല്ലെങ്കിൽ മറ്റ് മന്ത്രിസഭാ ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുന്നതേ ഉള്ളൂ. മധ്യപ്രദേശിലും മറ്റും മുഖ്യമന്ത്രിയും രണ്ട് ഉപമുഖ്യമന്ത്രിയുമാണ് മധ്യപ്രദേശിൽ സത്യപ്രതിജ്ഞ ചെയ്തത്. അതിന് സമാനമായ രീതിയിലുള്ള ചടങ്ങാകും ഒരുപക്ഷെ രാജസ്ഥാനിലും നടക്കുക എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മുഖ്യമന്ത്രിയായ ഭജൻലാൽ ശർമ്മയെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് BJPയുടെ നിയമസഭാ കക്ഷിയോഗം ജയ്പൂരിൽ ചേരുകയും കക്ഷി നേതാവായി തെരഞ്ഞെടുക്കുകയും ചെയ്തത്. ഭജൻലാൽ ശർമ്മ നമുക്കറിയാം, അദ്ദേഹം ആദ്യമായി MLA ആകുന്ന ഒരു വ്യക്തിയാണ്. ഇത്തരത്തിൽ ആദ്യമായി MLA ആകുന്ന നേതാവിനെ തന്നെ നിയമസഭാ കക്ഷി നേതാവായി BJP തെരഞ്ഞെടുത്തു എന്നത് വളരെ ശ്രദ്ധേയമാണ്. മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം ആദ്യമായി MLA ആകുമ്പോൾ മുഖ്യമന്ത്രിയായ മറ്റൊരു വ്യക്തിത്വമാണ്. അങ്ങനെ നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് BJPയിൽ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. എന്തായാലും ഭജൻലാൽ ശർമ്മ ആദ്യമായി നിയമസഭയിലേക്ക് എത്തുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം, പ്രത്യേകിച്ച് രാജസ്ഥാൻ പോലെ ഒരു വളരെ വിശാലമായ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തുന്നു. ഒരു പുതുമുഖം എത്തുന്നു. ഒരു തലമുറ മാറ്റം രാജസ്ഥാനിൽ BJPയിൽ എന്നല്ല, രാജസ്ഥാൻ രാഷ്ട്രീയത്തിൽ തന്നെ ഒരു വലിയ തലമുറ മാറ്റത്തിന് വഴിവെക്കുന്നതാണ് ഈ ഭജൻലാൽ ശർമ്മയുടെ ഇന്നത്തെ സത്യപ്രതിജ്ഞ എന്ന കാര്യത്തിൽ തർക്കമില്ല. രണ്ട് ഉപമുഖ്യമന്ത്രിമാർ രാജസ്ഥാനിലുമുണ്ട്. നേരത്തെ ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും BJP രണ്ട് ഉപമുഖ്യമന്ത്രിമാരെ കൂടി ചുമതല ഏൽപ്പിച്ചിരുന്നു. ഇപ്പോൾ രാജസ്ഥാനിലും ഇന്നിപ്പോൾ ദിയാകുമാരി വനിതാ മുഖം എന്ന നിലയിൽ കൂടിയാണ് ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുന്നത്. നേരത്തെ 2003-ലും 2013-ലും BJP സംസ്ഥാനത്ത് അധികാരത്തിലെത്തുമ്പോൾ അവിടെ ഉപമുഖ്യമന്ത്രി ഉണ്ടായിരുന്നില്ല. വസുന്ധര രാജെ അവിടെ മുഖ്യമന്ത്രിയായി മാത്രം അധികാരമേറ്റു. ഉപമുഖ്യമന്ത്രി സ്ഥാനത്ത് ആരും ഉണ്ടായിരുന്നില്ല. എന്നാൽ 2023-ലേക്ക് എത്തുമ്പോൾ രണ്ട് ഉപമുഖ്യമന്ത്രി, അതിലൊന്ന് ദിയാകുമാരിയാണ്, മറ്റൊന്ന് പ്രേംചന്ദ് ഭൈരവയാണ് മറ്റൊരാൾ. പ്രേംചന്ദ് ഭൈരവ പിന്നോക്ക വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന നേതാവ് കൂടിയാണ്. എന്തായാലും ഇക്കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് എല്ലാ വിഭാഗങ്ങൾക്കും ഒരുപോലെ പ്രാതിനിധ്യം നൽകിക്കൊണ്ടുള്ള ഒരു മന്ത്രിസഭാ രൂപീകരണമാകും രാജസ്ഥാനിലും BJP നടത്തുക എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇന്നത്തെ ചടങ്ങ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതോടൊപ്പം തന്നെ BJP ദേശീയ അധ്യക്ഷൻ JP Nadda, Uttar Pradesh മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉൾപ്പെടെ BJPയുടെ മറ്റ് 11 മുഖ്യമന്ത്രിമാരും NDA ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുമൊക്കെ ഇന്നത്തെ ചടങ്ങിന് എത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 200 അംഗ രാജസ്ഥാൻ നിയമസഭയിൽ 115 സീറ്റുകൾ നേടിക്കൊണ്ട് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടിയാണ് BJP അധികാരത്തിലേറിയത്. ലക്ഷ്മി.